ചങ്ങായിമാരെ, മാൽഡീവ്സിലെ എല്ലാ ഐലൻഡുകളിലും നന്നായി വളരുന്നൊരു കൈതച്ചക്കയുണ്ട് കേട്ടോ. കൈതച്ചക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ കാട്ടുകൈത പോലുള്ളൊരു ചക്കയാണ്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഈ ചക്ക. ഇതിൻ്റെ പേര് കാഷിക്കയോ എന്നാണ്. ദാ ഈ കാണുന്നതാണ് ഇതിൻ്റെ പൂവേ. പിന്നെ പാകമായിട്ടുള്ള കാഷിക്കയോ കൊണ്ട് ഇവർ നല്ല ജ്യൂസും ഷെയ്ക്കൊക്കെ ഉണ്ടാക്കുവേ. പിന്നെ പണ്ട് കാലത്ത് ഇവർ കുടിലുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ തടി ഉപയോഗിച്ചിരുന്നേ. നന്നായി പാകമായ ഇതിൻ്റെ കായകൾക്ക് റെഡിഷ് കളർന്നൊരു ഓറഞ്ച് കളറായിരിക്കെ. അപ്പം ഞാനേതായാലും ഒന്ന് പറിച്ചിട്ടുണ്ട്. ഈ പഴുത്ത കായ കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, എന്ത് രസമാണ് നോക്കിയേ. ഞാനേതായാലും ഇതിൻ്റെ ചുള പറിച്ച് നോക്കിയിട്ടുണ്ടേ. പിന്നെ കടിച്ചു നോക്കിയപ്പോൾ വലിയ സ്വാദൊന്നും തോന്നിയില്ല. പക്ഷേ ഇവിടുത്തുകാർ പറയുന്നത് ജ്യൂസിൽ മറ്റുള്ള സാധനങ്ങൾ കൂടി മിക്സ് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണെന്നാണ്. നല്ല പാകമായിട്ടുള്ള വലിയ കായകൾ കടയിലൊക്കെ വാങ്ങാൻ കിട്ടുവേ. പത്ത് റുപ്യൊക്കെയാണ് ഒരു ചുളക്ക് വില കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.